എന്റെ ചോദ്യം, ഇവിടെ ഇപ്പം ജനുവരി പതിനാലാം തീയതി മുതൽ മഹാകുംഭമേള നടക്കുകയാണ്. ഇരുപത്തി എട്ടാം തീയതി വരെ കണ്ടാന്ന് തോന്നുന്നു. ഈ ഞാൻ താമസിക്കുന്നത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ളൂ ഇലഹബാദ്. അതിന്റെ പേരിപ്പോ പ്രയാഗ് രാജ് എന്നാക്കി മാറ്റി. നാൽപ്പത് കോടി ആളുകളാണ് പങ്കെടുക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാന ദിവസം പതിനാലാം തീയതി അവസാന ദിവസം വരുമ്പോൾ പങ്കെടുക്കുന്നത് ആറു കോടി ആളുകളാണ്. അപ്പം ഇവിടെ ഒരുപാട് സാധു സന്യാസിമാരെല്ലാം ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അവിടെ പോയാൽ കാണാം, അവസരം കിട്ടിയാൽ ഞാനും പോകും. അപ്പോ ഇന്ന് കണ്ട ഒരു സ്വാമി ഇരുപത്തിയെട്ട് വർഷമായിട്ട് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക. ഇരുപത്തിയെട്ട് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ കൈ താണിട്ടില്ല. ഒന്ന്. രണ്ടാമതൊരു സ്വാമി ഇരുന്ന് തപസ് ചെയ്ത് തപസ് ചെയ്ത് മുഴുവൻ പുറ്റായി തീർന്നിരിക്കുകയാണ്, മണ്ണ് മണ്ണായി തീർന്നിരിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞാൽ ഇപ്പൊ ഈ യൂട്യൂബിലൂടെ പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല, ഇവിടെ വന്നാൽ കാണാം. അടുത്ത ഒരാള് ഈ ഇല്ലിമുള്ള്, ഇല്ലി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇല്ലി, ഇല്ലിമുള്ള്, ഇല്ലിമുള്ളിന്റെ അകത്ത് കിടക്കുകയാണ്. അതിലും വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില സ്വാമിമാര് അവരുടെ ലിംഗ തേല് വള്ളി കെട്ടി മൂന്നാല് കട്ട തൂക്കിയിട്ടോണ്ട് കിടന്ന് ചാടുകയാണ്. ഇങ്ങനെ ഈ പിന്നെ ഈ നാഗസന്യാസിമാർ എന്ന് പറഞ്ഞാൽ തുണി ഉടുക്കുകയില്ല, തുണി ഉടുക്കുകയില്ലാത്തവരുണ്ട്, ഉടുക്കാത്തവരുണ്ട്. കൂടുതൽ ആളുകളും തുണി ഉടുക്കല്ലാത്തവരാണ്. അവരിൽ എല്ലാവരും ഒരു ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ തുണി ഉടുക്കാതെ, അവർക്ക് ആധാർ കാർഡില്ല, ഐഡന്റി കാർഡില്ല, ഒന്നും ഇല്ലാത്തവരാണ്. അപ്പൊ അതിനെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യാണ്. അപ്പം ധർമ്മ, സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞു. എന്തു ആയിട്ടെ ഞാൻ ചോദിച്ചത്, ഞാൻ പറയാൻ വന്ന ആശയം ഇതാണ്. ഹിമാലയത്തിൽ മൈനസ് നാൽപ്പത് അല്ലെ മൈനസ് പത്ത് ഡിഗ്രി, കൃത്യം എനിക്കറിയില്ല, എന്തായാലും മൈനസ് പത്തിന് മേളിലാണ്. ആ ഹിമാലയത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സന്യാസി വസ്ത്രം ധരിക്കാതെ നഗ്നനായി ഐസ് കട്ടയുടെ മുകളിലിരുന്ന് തപസ് ചെയ്യുകയാണ്. ഇതൊക്കെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്, സത്യമാണ്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ദിവസങ്ങളോളം തപസ് ചെയ്യുന്നു, ഐസ് കട്ടയുടെ മേളിലിരിക്കുന്നു, എന്നാ കത്തുന്ന ചിതയ്ക്കകത്തേക്ക് ചാടി അവിടെ ഇരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഘടകം എന്താണ്? ഇത് ഇത് ഞാൻ പറഞ്ഞ എനിക്ക് ഉറപ്പുണ്ട്, സംശയമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ കാണിച്ചു തരാം.
പവർ ഓഫ്
സാജു തോമസ് ഇവിടെ ഇരുന്ന് ചുമ്മാ പറഞ്ഞു പറഞ്ഞല്ലേ, ആദ്യം ആളുകൾക്ക് വിവരം വേണം, പത്രം വായിക്കണം, ടി വി കാണണം, വാർത്ത കേൾക്കണം. അല്ലാതെ ചില ആളുകൾ പറയുന്ന പോലെ എന്നോട് കോർക്കാൻ വന്നിട്ട് കാര്യമില്ല. ഞാൻ നല്ലത് പറയും. ഞാനിതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയും പത്രവാർത്തയും ടി വി ചാനലും ഇതെല്ലാം കണ്ടതിന് ശേഷം പറഞ്ഞേ, മൈനസ് ഇരുപത് ഡിഗ്രിയിൽ ഒരാൾ തപസ് ചെയ്തുകൊണ്ടിരിക്കുക തുണി പോലും ഉടുക്കാതെ. അടുത്ത ഒരുത്തൻ അദ്ദേഹത്തിന്റെ ലിംഗത്തിൽ ഈട്ട കെട്ടി തൂക്കിയിട്ട് കട്ട കെട്ടി തൂക്കിയിട്ട് ചാടുവാണ്. അടുത്ത ഒരാൾ ഇല്ലിമുള്ളി കിടക്കുകയാണ്. അടുത്ത ഒരാൾ അവിടെ തപസ്സിരിക്കുകയാണ്. ഒരാളെ ഇരുപത്തെട്ട് വർഷമായിട്ട് കൈ ഇങ്ങനെ പൊക്കി വെച്ചേക്കുകയാണ്. ഇതെന്താണ് ഇതിന്റെ പിന്നിലുള്ള ഘടകം എന്താണ്?
അത് മൈൻഡിന്റെ പവറാണ്, അതല്ലേ ഞാൻ പറഞ്ഞു.
മൈൻഡ് പവർ, മൈൻഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിൽ അടക്കം ചെയ്തിരിക്കുന്നത് അനന്തമായ ഊർജമാണ്. മനുഷ്യന്റെ സാധ്യതകൾ അപാരമാണ്. അപ്പൊ അപാരമായ ആ സാധ്യതകൾ ഇതുവരെയും അൺലോക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതല് ബീറ്റാ ജനറേഷൻ ആണെന്നാണ് പറയുന്നത്. ബീറ്റാ ജനറേഷൻ ആകുന്നേ ഉള്ളൂ. അപ്പം രണ്ടായിരത്തി പിന്നെ ഇരുപത് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ആൽഫ ജനറേഷൻ ആയിരുന്നു. ഇനിയിപ്പോ ബീറ്റാ ജനറേഷൻ ആണ്. ബീറ്റാ ജനറേഷൻ ആണ് fully immersed in advanced ടെക്നോളജിയാണ്. അപ്പൊ അഡ്വാൻസ്ഡ് ടെക്നോളജിയിലേക്ക് ജനിക്കുന്ന, ഇപ്പം ജനിക്കുന്ന ജന ഈ ആളുകള് ഒരു സെവൻറ്റി ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ മനുഷ്യൻ അൺഇമാജിനബിൾ ലെവലിൽ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോ നമ്മള് നമ്മൾ മനുഷ്യന്റെ സാധ്യതകളെ പറ്റി അപാരമായ സാധ്യതയാണുള്ളത്. മനസ്സിലായോ? അനന്തമായ ഊർജമാണ് നമ്മളിൽ കെട്ടിക്കിടക്കുന്നത്. അപ്പൊ അത് കണക്റ്റഡ് ആയി കഴിയുമ്പോൾ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, മനുഷ്യൻ പ്രകാശത്തേക്കാൾ വലിയ വേഗത്തിൽ സഞ്ചരിക്കും, ഗോളഗോളാന്തരങ്ങളിലൂടെ പോകും. ഇന്നിപ്പോ നമ്മൾ വിമാനവും അതും ഇതുമൊക്കെ ചിന്തിക്കുന്നു. ഇപ്പൊ ഇലോൺ മസ്ക് ഒരു അത്ഭുതമാണ്. പക്ഷെ കുറച്ച് വർഷം കഴിയുമ്പോൾ ഇലോൺ മസ്ക് ഒരു കോമഡി ആവും ഉറപ്പായിട്ടും. ഇന്ന് ഇലോൺ മസ്ക് അത്ഭുതമല്ലേ, പക്ഷെ ഫ്യൂ ഇയേഴ്സ് ഇലോൺ മസ്ക് ഒരു കോമഡി ആയിരിക്കും. അതുപോലെ മനുഷ്യൻ അഡ്വാൻസ്ഡ് ആവും. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ ആ ഒരു വേൾഡിലേക്കും ആ ഒരു ലെവലിലേക്കും മറ്റൊരു വഴിയെ സഞ്ചരിച്ചവരാണ് ഈ സന്യാസിമാര്. മനസ്സിലായി? ആ എനർജി വേൾഡിനെ ടാപ്പ് ചെയ്യാൻ മറ്റൊരു മാർഗം അവരുപയോഗിച്ചു. ഇപ്പൊ നമ്മൾ ആധുനിക സയൻസിൻ്റെതായ ക്രമീകൃതമായ സിസ്റ്റമാറ്റിക് മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നിഗമനങ്ങളും ഒക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പുരാതന ലോകത്തിൽ മറ്റൊരു വഴിയെ അതേ ലോകത്തിലേക്ക് പോയവരാണ് അവരൊക്കെ. അപ്പൊ അതിന്റെ ബാക്കിപത്രമായിട്ട് ഈ ഇവരെ, കാരണം അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തുകയും തമസ്കരിക്കപ്പെടുകയും അവമതിക്കപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു ശാഖയായതുകൊണ്ട് അത് വളരെയധികം ആ സംഗതിയൊക്കെ ചുരുങ്ങിപ്പോയി. അങ്ങനെയുള്ള പിന്നെ യോഗി വര്യന്മാരുടെ ഒക്കെ കാലം കഴിഞ്ഞു പോയി. അവരുടെയൊക്കെ പിൻതലമുറക്കാർ എന്ന് പറയുന്നത് ചെറിയ ചെറിയ അതിന്റെ അംശങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇതിനേക്കാളൊക്കെ വളരെ സമ്പന്നമായ ഒരു ഭൂതകാലം, വളരെ ശക്തിമത്തായ ഒരു ഭൂതകാലം മനുഷ്യനുണ്ടായിരുന്നു. അപ്പൊ അതാണ് പേർഷ്യയിൽ നിന്നുള്ള ആളുകൾ നക്ഷത്രം കണ്ടു, നക്ഷത്രത്തെ ഫോളോ ചെയ്തു, യേശു ജനിച്ച് ആ യേശുവിനെ കടത്തിയിരിക്കുന്ന വീട്ടിലെത്തി.
ഓക്കെ, നമുക്ക് അതിലേക്ക് വരാം. ഞാനേ ഞാൻ അതിലേക്ക് വരാം.
അല്ലല്ല, ഞാൻ ഞാനൊരു ഒരു സെക്കൻഡ് ഒരു പറഞ്ഞു തീർക്കട്ടെ.
ഞാൻ ഇത് ചോ
കാരണം ഇത് ആ ഒരു ജി പി എസ് ലൊക്കേഷനാണല്ലോ. ഇന്നിപ്പോ നമുക്ക് ജി പി എസ് ഉണ്ട്. എത്ര നമുക്ക് എത്ര നാളെ ജി പി എസ് വന്നിട്ട്? പതിനഞ്ച് കൊല്ലല്ലേ ആയുള്ളൂ. ജി പി എസ് കാറെ വെച്ചു, ആ ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇപ്പൊ മലയാളികളെല്ലാം ജി പി എസ് വെച്ച് കേരളത്തിൽ കൂടെ ഒക്കെ ഓടിക്കുന്നത്. ചിലരൊക്കെ അപൂർവം കുളത്തിലൊക്കെ ചെന്ന് വീഴുന്നുണ്ട്. പക്ഷെ എന്നാലും മിക്കവരും ഒക്കെ ഉദ്ദേശിക്കുന്നിടത്ത് കുഞ്ഞമ്മയുടെ വീട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് പോവാ. അപ്പൊ ഇത് എത്രയോ വർഷം മുമ്പ് പേർഷ്യയിൽ നിന്നൊരു ജി പി എസ് ലൊക്കേഷൻ നോക്കി ഇവിടെ കൃത്യം വന്നില്ലേ? അപ്പൊ രണ്ടായിരം കൊല്ലം കഴിഞ്ഞില്ലേ ശാസ്ത്രം അത് കണ്ടുപിടിക്കാൻ? എന്താ അത് നിങ്ങൾ അഡ്രസ്
ഓക്കെ.